സമയം 6:45. ഇന്നലെ വന്ന് കിടന്നപ്പം രാത്രി 3:30ആയി. അതുകൊണ്ട് തന്നെ എഴുന്നേക്കാനും വൈകി. അങ്ങനെ നമ്മൾ ഇന്ന് ഇറങ്ങാനും വൈകിയിരിക്കുകയാണ്. 6 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ആക്കി. ഇപ്പോൾ മാൾ ഓഫ് ഏഷ്യ ആ ഏരിയയിലാണുള്ളത്. കിട്ടിയത് നമുക്കൊരു 20 കിലോമീറ്ററിൻ്റെ ട്രിപ്പായിരുന്നു. 330 രൂപയാണ് 20 കിലോമീറ്ററിന് കിട്ടിയത്. അപ്പോൾ മാൾ ഓഫ് ഏഷ്യയിൽ വീണ്ടും ഒരു പിക്കപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ പിക്കപ്പ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ റെൻറ്റ് വന്നിട്ടുണ്ട്. റെൻറ്റ് നമ്മൾ ലീവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ ആഴ്ച അവർ ലീവിൻ്റെ എമൗണ്ട് കുറച്ചിട്ടില്ല. അപ്പോൾ ലീവിൻ്റെ എമൗണ്ട് അവർ എടുത്തിട്ടുണ്ടോ, അല്ല ലീവിൻ്റെ ലീവ് വന്ന പരിപാടി അവർ എടുത്ത് കളഞ്ഞോ, അതോ ഇനി ഞാനത് ലീവിനുള്ള അച്ചീവ് ചെയ്തില്ലയോ എന്നറിയത്തില്ല. അപ്പോൾ നമ്മളിപ്പം ഈ ആഴ്ച റെൻറ്റ് വന്നപ്പം 7 ദിവസത്തെ റെൻറ്റും ഒരുമിച്ച് അടയ്ക്കേണ്ട അവസ്ഥ തന്നെയാണ് വന്നിരിക്കുന്നത്. റെൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. 680 രൂപ വെച്ചാണ് റെൻറ്റ് വന്നിരിക്കുന്നത്. പിന്നെ അവരുടെ ഇൻസെൻറ്റീവ് അല്ല, അതിൻ്റെ പേരെന്താ, ഇൻഷുറൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡായി വന്നിട്ടുണ്ട്. ഒന്ന് ഫുള്ളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം ലീവ് അവർ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പോസ്റ്റാണ്. കഴിഞ്ഞ ആഴ്ച വരെ നമുക്ക് 6 ദിവസത്തെ റെൻറ്റ് കൊടുത്താൽ മതിയായിരുന്നു. ഈ ആഴ്ച എന്തോ നമുക്ക് 7 ദിവസത്തെ റെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എമൗണ്ട് കൂടുതൽ വന്നിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നവർ പറ്റുമെങ്കിൽ ഒന്ന് 2x സ്പീഡിലിട്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം എനിക്ക് ഈ വീഡിയോ എടുത്ത് പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് പറയേണ്ടതെന്നോ എങ്ങനെയാണ് സംഭവം കാണിക്കേണ്ടതെന്നോ ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം പറ്റുമെങ്കിൽ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇനി സമയമില്ലാത്തവർ 2x സ്പീഡിലിട്ട് കാണാനെങ്കിലും ശ്രമിക്കുക, ആവശ്യമുള്ളവർ. ഇനിയിപ്പം ഇൻട്രസ്റ്റ് ഇല്ലാത്തവരത് കണ്ടിട്ട് കാര്യമില്ലല്ലോ, അവരോട് നമ്മളൊന്നും പറയുന്നില്ല. പിന്നെ ഇന്നലെ നമ്മൾ 5800 രൂപയ്ക്ക് ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കമ്മീഷനും കാര്യങ്ങളും കുറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്യണം. കാരണം ഞാനിപ്പം 6 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. 6 മണിയായപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ട്രിപ്പ് അടിച്ചു. അപ്പം ഡീറ്റെയിൽസ് ഒന്നും ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സാവകാശം കിട്ടിയില്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ കൺഫേം ചെയ്യാം. 6880 രൂപ സംതിങ്ങാണ് നമ്മൾ ഇന്നലെ ഓടിയത്. കമ്മീഷൻ പിടിച്ചിട്ട് നമ്മുടെ ആക്ച്വൽ ഏണിങ് എത്രയാണ് എന്ന് ഇന്ന് ഒന്ന് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയാം. ഇപ്പം ഏതായാലും പിക്കപ്പിനായിട്ട് പോവുകയാണ്. ഇതൊരു 10 കിലോമീറ്ററിൻ്റെ ഡ്രോപ്പാണ് കാണിച്ചത്. 10 കിലോമീറ്ററിന് 200 രൂപ സംതിങ് ആണ് കാണിച്ചത്. ഇപ്പം ഞാൻ പിന്നെ വീട്ടിലിരുന്നപ്പോഴത്തേനും നമ്മുടെ ഊബർ ആപ്ലിക്കേഷൻ എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി. ഇപ്പോൾ കസ്റ്റമേഴ്സ് തന്നെയല്ല, കയറിയ കസ്റ്റമേഴ്സിനോടൊക്കെ ചോദിച്ചു നോക്കി. അവർ പറഞ്ഞത് അവർക്ക് ഊബറിൻ്റെ റേറ്റിലൊന്നും വ്യത്യാസം വന്നിട്ടില്ല, യൂഷ്വലി അവർ കൊടുക്കുന്ന റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം കമ്മീഷൻ എന്ന പരിപാടി പണ്ട് കസ്റ്റമറാണ് പേ ചെയ്തിരുന്നത്. കാരണം നമുക്കൊരു 200 രൂപ കാണിക്കും, കസ്റ്റമർ 250 രൂപ പേ ചെയ്യും, നമ്മൾ എക്സ്ട്രാ കിട്ടുന്ന 50 രൂപ പേ ചെയ്യുന്ന പരിപാടിയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഏണിങ്സിൽ നിന്നാണ് അവർ പിടിക്കുന്നത്. കസ്റ്റമറിൻ്റെ എമൗണ്ട് കൂടിയിട്ടുമില്ല. അപ്പം അതിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് എടുക്കുക, ഇവർ എങ്ങനെയാണ് ഇപ്പോൾ കമ്മീഷൻ പിടിക്കുന്നത് എന്നുള്ളത്. കാരണം ഫ്ലീറ്റുകാർ കൂപ്പൺ പരിപാടിയല്ല ചെയ്യുന്നത്. ഫ്ലീറ്റുകാർ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, 4000 രൂപയ്ക്ക് ഓടിയപ്പം എൻ്റെ കയ്യിൽ നിന്ന് 560 രൂപ പിടിച്ചു. എക്സാക്ട്ലി 4030 രൂപയ്ക്കും 4160 രൂപ സംതിങ്ങും ആണ് ഓടിയത്. ആ രണ്ട് തവണയും എൻ്റെ കയ്യിൽ നിന്ന് ഈ 560 രൂപ വെച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പം ഫ്ലീറ്റുകാരാണോ അത് പിടിക്കുന്നത്, ഊബറാണോ പിടിക്കുന്നത് എന്ന് ക്ലിയർ അല്ല. ഞാൻ ഊബറിൽ വിളിച്ച് അന്വേഷിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞത് നിങ്ങൾ ഫ്ലീറ്റുകാരുമായിട്ട് സംസാരിക്കാനാണ് പറഞ്ഞത്. അപ്പം എല്ലാം കൈയിട്ട് വാരലാണ്. നമ്മളെ ഡ്രൈവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മാക്സിമം എമൗണ്ട് പിടിച്ചെടുക്കുക എന്നുള്ള പരിപാടിയാണല്ലോ എല്ലാവരും നോക്കുക. അപ്പോൾ നമ്മൾ പിക്കപ്പ് പോയിൻ്റ് ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലാണ് Phoenix mall, Phoenix mall of Asia. ഇത് യലങ്കയിലാണ്. ഇപ്പോൾ ഈ പിക്കപ്പിന് നമ്മളൊരു 2.5 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ 200 രൂപയാണ് കാണിച്ചിരുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓടണമെന്നുണ്ട്. ഓടിയാൽ ഇങ്ങനെ നിർത്താതെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കാശ് കിട്ടും. അപ്പോൾ അത്യാവശ്യം റേറ്റ് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. 20 രൂപ വെച്ചെങ്കിലും ഇപ്പം ആവറേജ് എനിക്ക് തോന്നുന്നു 20 രൂപ വെച്ച് ഇപ്പോൾ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇന്നലെ നമ്മൾ 280 കിലോമീറ്റർ വെച്ചാണ് ഓടിയത്. 280 കിലോമീറ്ററിനാണ് വന്നത് 5800 രൂപ വന്നത്. ഓക്കെ, പിക്കപ്പ് പോയിന്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ കട്ട് ചെയ്യുവാണ്, കസ്റ്റമറിനെ ഒന്ന് നോക്കട്ടെ.
സമയം 7:30 ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എണ്ണൂര് കൊത്തന്നൂരാണുള്ളത്. 2 ട്രിപ്പാണ് കംപ്ലീറ്റ് ആയത്. അപ്പം ഇതുവരെ നമുക്ക് പിന്നെ ട്രിപ്പ് അടിച്ചില്ല. ഇന്ന് ട്രിപ്പ് കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ ആ ചായക്കടയിൽ പോയി ഒന്ന് ചായയും കുടിച്ച് മെല്ലെ വണ്ടിയിലങ്ങോട്ട് ഇരിക്കാം. വെറുതെ ഓടിയിട്ട് കാര്യമില്ലല്ലോ. ചുമ്മാ ഓടുന്നതിന് നമുക്ക് കാശും കിട്ടുന്നില്ല. പിന്നെ നല്ല തൊണ്ടവേദനയാണ്. അപ്പോൾ അതുകൊണ്ട് സൗണ്ടൊരു ചെറിയ അടവുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല ട്രാഫിക്കും ഉണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം നോക്കി വേണം. ഇപ്പോൾ ഇവിടുന്ന് നമുക്കൊരു വലിയ ട്രിപ്പ് ചിലപ്പോൾ അടിക്കും. ചിലപ്പോൾ ഇലക്ട്രോണിക് സിറ്റിക്കോ അല്ലെങ്കിൽ രാജാജി നഗറിനോ അതോ അല്ലെങ്കിൽ മജസ്റ്റിക്കിലോട്ടോ ഒരു ട്രിപ്പ് ഇവിടുന്ന് സാധാരണ അടിക്കാറുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ചായക്കട സൈഡ് കടകളുണ്ട്. അപ്പം ആ കടകളിൽ നിന്ന് നമുക്ക് എന്തായാലും കഴിക്കാന്നുള്ള പരിപാടിയാണ്. അപ്പം കഴിക്കട്ടെ എന്നാ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ട്രിപ്പ് കിട്ടി. ഓക്കെ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ട്രിപ്പ് കിട്ടി. അത് എണ്ണൂരിൽ നിന്നാണ് കിട്ടിയത്. 22 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 22 എയർപോർട്ടിലേക്കാണ് കിട്ടിയത്. അപ്പം 22 കിലോമീറ്റർ നമുക്ക് 497 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അപ്ഡേഷൻ വന്നത് പിന്നെ ഞാൻ എയർപോർട്ടിലേക്ക് വന്നില്ല, ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് നോക്കിയപ്പോൾ തന്നെ ഫ്ലൈറ്റ് നല്ല ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. 28-30 ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. വണ്ടിയും കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എയർപോർട്ട് കിട്ടിയപ്പോൾ എടുത്തിങ്ങ് പോകുന്നതാണ്. ഇപ്പോൾ ട്രിപ്പ് T2 എന്ന് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഊബർ ഗോയ അടിച്ചേക്കുന്നത്, നോൺ AC അല്ല അടിച്ചേക്കുന്നത്. അപ്പം നോൺ AC AC എന്നുള്ള പരിപാടി അവന്മാർ മാറ്റിയിട്ടുണ്ടോ അതോ എനിക്ക് അടിച്ചത് AC Uber go ആണോ എന്നറിയത്തില്ല. ഏതായാലും അടിച്ചത് ഊബർ ഗോ ആണ്. ഇന്നലെ മഴ കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു നല്ല തൊണ്ടവേദനയുണ്ട്. അപ്പോൾ എയർപോർട്ടിലേക്ക് വന്നത് മലയാളീസായിരുന്നു. അപ്പോൾ ഒരു 498 രൂപ പേ ചെയ്തിട്ടുണ്ട്. നമുക്ക് 497 രൂപയും കിട്ടിയിട്ടുണ്ട്. പിന്നെ റെൻറ്റ് ഞാൻ ചെക്ക് ചെയ്ത് നമുക്ക് ഇത്തവണ റെൻറ്റ് വന്നേക്കുന്നത് 5225 രൂപയാണ് വന്നിരിക്കുന്നത്.
680 രൂപ വെച്ച്, 680ആണോ 670ആണോ എന്ന് ഡൗട്ടുണ്ട്. 7 ദിവസത്തെ റെൻറ്റ് കാൽക്കുലേറ്റ് ആയിട്ടുണ്ട്. 6,000 അല്ല ശരി സോറി 4680 രൂപയാണ് നമുക്ക് 7 ദിവസത്തെ റെൻറ്റ് വന്നിരിക്കുന്നത്. പിന്നെ റെഗുലാരിറ്റി അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു 215 രൂപയും ഇൻഷുറൻസ് ഒരു 210 രൂപയും വന്നിട്ടുണ്ട്. പിന്നെ ഊബറിന് കൊടുക്കാനുള്ളതും ഊബറിന് കൊടുക്കാനായിട്ടില്ല. കാരണം ഞാൻ ഇന്നലെ ഞായറാഴ്ച ഓൺലൈനാണ് ഒരുപാട് ഓടിയത്. അപ്പം നമുക്കൊരു 1000 രൂപ 1200 രൂപ മിച്ചം എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കാരണം നമ്മൾ പിന്നെ എക്സ്ട്രാ എമൗണ്ട് കൊടുക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഓൺലൈനിലേക്ക് പേയ്മെൻറ്റ് എടുത്ത് ഓടുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഊബറിന് അങ്ങനെ കൊടുക്കാനായിട്ട് 100 രൂപ സംതിങ്ങേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇത്തവണ കളിപ്പ് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാ പ്രാവശ്യവും 6 ദിവസത്തെ റെൻറ്റ് അവർ വാങ്ങത്തുള്ളായിരുന്നു. ഇത്തവണ അവർ എന്താണെന്നറിയത്തില്ല 7 ദിവസത്തെ റെൻറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി 5225 രൂപ വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഓടിയത് ടോട്ടല് 17,100 രൂപയ്ക്കാണ് നമ്മൾ ഓടിയത്. അതിനകത്ത് നമുക്ക് 4638 രൂപ സംതിങ് നമ്മൾ CNG അടിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നമ്മളൊരു എക്സ്പെൻസർ എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ നമ്മളെല്ലാം ആഡ് ചെയ്ത് വെക്കും. അപ്പോൾ അതിനകത്തുനിന്ന് മനസ്സിലായതാണ്. അപ്പം കഴിഞ്ഞ ആഴ്ച ചിലവ് വരുന്നത് ഇതൊക്കെയാണ്. പിന്നെ ഫാസ്ടാഗ് പിന്നെ കസ്റ്റമറാണ് പേ ചെയ്യുന്നതാണ്, കുഴപ്പമില്ല. ഫാസ്ടാഗ് ഏകദേശം ഒരു 400 രൂപ സംതിങ് വന്നിട്ടുള്ളൂ. പിന്നെ പെട്രോൾ നമ്മളൊരു 300 രൂപയ്ക്ക് കഴിഞ്ഞ ആഴ്ച അടിച്ചു. പിന്നെ നമ്മുടെ ചിലവ് കാര്യങ്ങൾ, ഇപ്പം സിഗരറ്റ് വലിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം കൂടെ, പിന്നെ ഫുഡ് കാര്യങ്ങൾ അതിനെല്ലാം കൂടെ കൂട്ടി നമുക്ക് ഏകദേശം 2000 രൂപ ചിലവ് വന്നിട്ടുണ്ട്. അപ്പം 17,000 രൂപ കിട്ടിയത് 2000 രൂപ ഫുഡ് കാര്യങ്ങൾക്ക് പോയി, 5000 രൂപ നമ്മുടെ റെൻ്റായിട്ടുണ്ട്. അപ്പോൾ എത്രയായി? ബാക്കി 10,000 ഉണ്ട്. പിന്നെ 4600 രൂപ നമ്മുടെ CNG, പിന്നെ 400 രൂപ പെട്രോള്. അപ്പോൾ അത് 5000 രൂപയായി. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ച നമുക്ക് ആകെ കിട്ടിയത് 5000 രൂപയാണ് ബാക്കി കിട്ടിയത്. അപ്പം ഇതൊക്കെയാണ് അവസ്ഥ. കാരണം റെൻറ്റ് നമുക്ക് കുറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസമുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച റെൻറ്റ് കുറയുമെന്ന് കരുതി തന്നെയാണ് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഈ ഞായറാഴ്ച 24 ട്രിപ്പ് ഓടിയത്. 24 ട്രിപ്പ് നല്ല രീതിയിൽ ഓടി. അന്ന് വണ്ടിയൊന്നും എഴുന്നേക്കാതെ 6 മണി മുതൽ വൈകിട്ട് 3 മണി വരെ ഏകദേശം 10 മണിക്കൂർ നമ്മൾ വണ്ടിയെന്ന് എഴുന്നേക്കാതെ ഇരുന്ന് ഓടിയാണ് 5800 രൂപയ്ക്ക് ഓടിയത്. 5800 രൂപയ്ക്ക് ഓടിയതിനകത്ത് അവന്മാർ എത്രയാ, 600-ഓ 650 രൂപ സംതിങ് അവന്മാർ കമ്മീഷൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓടിയിട്ട് നമുക്ക് റെൻറ്റ് കുറഞ്ഞില്ല എന്ന് പറയുമ്പോഴത്തേനും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഫ്ലീറ്റുകാർ പിന്നെ അവർക്ക് അവരുടെ ലാഭത്തിനായിരിക്കുമല്ലോ അവർ നോക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഈ ആഴ്ച നമ്മൾ 75 എന്നുള്ളത് 90 ആക്കണം. 90 ആക്കുമ്പോഴത്തേനും നമുക്ക് ഏകദേശം 560 രൂപ സംതിങ് ആണെന്ന് തോന്നുന്നു റെൻറ്റ്. അപ്പം ഏകദേശം 3000 സംതിങ് രൂപയ്ക്ക് റെൻറ്റ് നിൽക്കും. ഇത്തവണ നമുക്ക് 4680 രൂപ റെൻ്റായിട്ടുണ്ട്. റെൻറ്റ്, വണ്ടിയുടെ റെൻറ്റ് മാത്രമായിട്ട്, പിന്നെ ഇൻഷുറൻസും കാര്യങ്ങളും വേറെ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പിക്കപ്പ്, T2 pickup ഇതിനകത്താണ്. അപ്പം വണ്ടി കുറവാണ്, നമ്മൾ ആളെ ഇറക്കി നമുക്ക് അപ്പം തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇവിടെ ക്യൂ, ഓക്കെ, ക്യൂ ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് നേരെ പോയി കയറാം. ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പടി പേര് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ റാപ്പിഡോ എടുത്തിരുന്നെങ്കിൽ കുറച്ച് കിട്ടിയേനെ. ഞാൻ വീഡിയോ ഓഫാക്കുവാണ്, നമ്മളിവിടെ ഇത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എയർപോർട്ട് ട്രിപ്പ് ഡ്രോപ്പായിട്ടുണ്ട്. അതിന് നമുക്ക് കിട്ടിയത് 1026 രൂപയാണ് കിട്ടിയത്. 60 കിലോമീറ്റർ പീക്ക് ടൈമിലാണ് നമ്മൾ എടുത്തത്. 8 മണി, 8:12-ന് എടുത്തത് 10:30 ആയി. 2 മണിക്കൂർ മുകളിൽ നമ്മൾ ട്രിപ്പിനെടുത്തു. അപ്പോൾ പീക്ക് ടൈമിൽ നമുക്ക് കിട്ടിയ എമൗണ്ടാണ് 60 കിലോമീറ്ററിന് 1026 രൂപ, അതായത് 17 രൂപ മിച്ചമാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഇന്നലെ ഓടിയതിൻ്റെ എമൗണ്ട് വന്നിട്ടുണ്ട്. ഇന്നലെ ഓടിയതിന് അവരുടെ നമ്മൾ 5800 രൂപയ്ക്ക് ഓടിയതിന് അവർ നമ്മുടെ കയ്യിൽ നിന്ന് 770 രൂപ കമ്മീഷനും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സമയം ഇപ്പം 10:30 ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. ട്രിപ്പ് അടിക്കുന്നില്ല, ഓൺലൈനിലാണിപ്പോൾ. ട്രിപ്പ് അടിക്കുമ്പം പോവാം. ഇപ്പോൾ സമയം 11:02 ആയി. അപ്പോൾ നമുക്കിതുവരെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ചില ദിവസം ഇങ്ങനെയാണ്, ട്രിപ്പ് അടിക്കത്തില്ല.
നമ്മൾ ബൊമ്മസന്ദ്രയാണ്, ഇലക്ട്രോണിക് സിറ്റി. അപ്പം ഇവിടുന്ന് അങ്ങനെ സാധാരണ ട്രിപ്പൊക്കെ അടിക്കുന്നതായിരുന്നു. അപ്പോൾ ഇന്നെന്തോ ട്രിപ്പ് കുറവാണെന്ന് തോന്നുന്നു, അപ്പോൾ അടിച്ചിട്ടില്ല. അപ്പോൾ 2040 രൂപയ്ക്ക് നമ്മൾ ഓടിയിട്ടുണ്ട്. 4 ട്രിപ്പാണ് എടുത്തത്. ഒന്ന് എയർപോർട്ടാണ്, ലോങ് ആയിരുന്നു. അപ്പോൾ ടോട്ടൽ നമ്മൾ 134 കിലോമീറ്റർ ഓടി ഇപ്പോൾ ഇന്ന്. പിന്നെ കമൻറ്റിൽ 2-3 പേര് സ്വന്തം വണ്ടി എടുക്കുന്നതാണ് നല്ലത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സ്വന്തം വണ്ടി എടുത്ത് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ട്രിപ്പിന് നമുക്കങ്ങനെ കുറവൊന്നുമില്ല. ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ ട്രിപ്പ് കുറവ് വരത്തുള്ളൂ. നമുക്ക് സ്വന്തം വണ്ടിയാണെങ്കിൽ നമുക്ക് സോളിഡായിട്ടൊരു 2500 രൂപ ഓടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം ഇവിടെ സ്വന്തം വണ്ടിക്കാർക്ക്. ഈ ഊബർ തന്നെ ഓടണമെന്നില്ല, നമുക്ക് റാപ്പിഡോയോ നമ്മയാത്രയോ ഓലയോ ഒക്കെ ഓടാം സ്വന്തം വണ്ടിക്കാർക്ക്. പിന്നെ ഫ്ലീറ്റുകാർ കൊടുക്കുന്ന വണ്ടി മേടിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം ഫ്ലീറ്റുകാർ വണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വണ്ടി ഏകദേശം 1,50,000 അല്ലെങ്കിൽ 2 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയായിരിക്കും ഫ്ലീറ്റുകാർ കൊടുക്കുന്നത്. അപ്പോൾ ആ വണ്ടി എടുത്തിട്ട് നിങ്ങൾക്ക് പണി ചെയ്യാനേ നേരം ഉണ്ടായിരിക്കത്തുള്ളൂ. കാരണം ഫ്ലീറ്റിലോടുന്ന വണ്ടിയെല്ലാം ഡെയിലി 200-300 കിലോമീറ്റർ ഓടുന്ന വണ്ടികളായിരിക്കും. അപ്പം അത്രയ്ക്ക് ഓടി പഴകിയ വണ്ടിയായിരിക്കും ഫ്ലീറ്റുകാർ കൊടുത്ത് ഒഴിവാക്കുന്നത്. വണ്ടി കിട്ടും, കുറഞ്ഞ എമൗണ്ടിന് വണ്ടി കിട്ടും. പക്ഷേ ആ വണ്ടി എടുത്തത് കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. കാരണം മെയിൻ്റനൻസിനായിട്ടാണെങ്കിലും ഒക്കെ നമ്മുടെ കയ്യിൽ നിന്നല്ലേ പൈസ പോകുന്നത്. ഇവിടെ സ്വന്തം വണ്ടിയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹാച്ച് ബാക്ക് എടുക്കാതെ വാഗണാറും മറ്റേ എസ്പ്രസോയും എടുക്കാതെ സ്വിഫ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പനിയിലും അറ്റാച്ച് ചെയ്യാം. കമ്പനിയിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മന്ത്ലി ഒരു റെഗുലറായിട്ടുള്ള ഇൻകം വരും. പിന്നെ അതിൻ്റെ ഗ്യാപ്പിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഊബറിനോ റാപ്പിഡോയോ ഓടുകയും ചെയ്യാം. പിന്നെ റൂമിൻ്റെ കാര്യങ്ങൾ ഇവിടെ കൊച്ചിയിൽ ഞാനിതുവരെ ഓടിയിട്ടില്ല. അപ്പം റൂമിൽ ഇവിടെയാണ് ഞാൻ ഓടിയിരുന്നത്. അപ്പം റൂമിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ചിലവാണ് മെയിനായിട്ട് വരുന്നത്. റൂമിനൊക്കെ റെൻ്റ് എങ്ങനെ പോയാലും മിനിമം ഒരു 10,000 രൂപ കൂട്ടിക്കോ റെൻറ്റ്. ഇപ്പോൾ നിങ്ങൾ ഔട്ടറിൽ പോയി എടുത്തെന്ന് പറഞ്ഞാലും ഏകദേശം ഒരു 5000-ന് മുകളിൽ റെൻറ്റ് വരും. സിറ്റിക്കകത്ത് ഔട്ടറിൽ പോയി എടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് സിറ്റിയിലേക്ക് ട്രിപ്പ് കിട്ടണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കത്തില്ല. നമ്മൾ അത്രയും ദൂരം കാലി ഓടണം. അപ്പം ആ കാലി ഓടുന്ന എമൗണ്ട് കൂടി വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിറ്റിക്ക് ഏകദേശം അടുത്തായിട്ട് തന്നെ റൂം എടുക്കാമല്ലോ. അല്ലെ പിന്നെ എയർപോർട്ട് സൈഡിൽ റൂം എടുക്കുക. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് പോലെ എയർപോർട്ട് സൈഡിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ട്രിപ്പ് എൻഡ് ചെയ്യുമ്പോഴും ട്രിപ്പ് തുടങ്ങുമ്പോഴും എയർപോർട്ടിൽ നിന്ന് ഒരു ട്രിപ്പ് എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരിക്കും. ഇപ്പോൾ എയർപോർട്ട് സൈഡിലാകുമ്പോഴും എയർപോർട്ട് സൈഡിൽ നമുക്ക് ഏകദേശം ഒരു 10,000 രൂപ ആവറേജാണ് ഞാൻ 10,000 രൂപ പറയുന്നത് റെൻറ്റ് വരുന്നത്. പിന്നെ അഡ്വാൻസ് ചോദിക്കും. യൂഷ്വലി എല്ലാവരും 10 മാസത്തെ വാടകയാണ് അഡ്വാൻസ് ആയിട്ട് ചോദിക്കുന്നത്. അപ്പം 10,000 രൂപയാണെങ്കിൽ 1 ലക്ഷം രൂപ അഡ്വാൻസ് ചോദിക്കും. പിന്നെ നമ്മൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 50,000 അല്ലെങ്കിൽ ഒരു 40,000 റേഞ്ചിൽ നമുക്ക് അഡ്വാൻസ് കൊടുത്തിട്ട് റൂം കിട്ടും. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ അഡ്വാൻസ് കൊടുത്ത് റൂം എടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രോബ്ലം. പിന്നെ ഇവിടെ വന്ന് ഓടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓടാനായിട്ടാണ് മൈൻഡെന്നുണ്ടെങ്കിൽ നമുക്ക് സമ്പാദിക്കാം. കാരണം ഇന്നലെ തന്നെ ഞാൻ 5000 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. അപ്പം അതിപ്പം വണ്ടിയിൽ നിന്ന് നമ്മൾ ഇറങ്ങാതെ ഇരുന്ന് നമ്മൾ ഓടും. അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് സമ്പാദിക്കാം. ഇനി അങ്ങനെ ഓടാനല്ല, ടൈം പാസിനാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എക്സ്പെൻസിന് നമുക്ക് നാട് തന്നെയാണ് നല്ലത്. ഇവിടുത്തെ എക്സ്പെൻസ് അനുസരിച്ച് ഉള്ള ഇൻകം നമ്മളൊരു പാർട്ട് ടൈം ആയിട്ടോ അല്ലെങ്കിൽ ഒരു ടൈം പാസിനായിട്ടോ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ നാട്ടിൽ തന്നെ നിന്ന് നാട്ടിലൊരു വണ്ടി എടുത്ത് ഓടുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഇവിടത്തെക്കാളും റേറ്റ് നാട്ടിലുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇവിടെ നമുക്കൊരു ആവറേജ് ഒരു 15 to 20 നോക്കിയാൽ മതി. പോട്ടെ, ഒരു 15 ടു ആവറേജ് ഒരു 20 കൂട്ടിക്കോ, ആവറേജ് ഒരു 20 രൂപ വെച്ച് കിലോമീറ്ററിന് കിട്ടുമായിരിക്കും. അപ്പം നാട്ടിലാവുമ്പോൾ അതിലും കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു 22 രൂപ അല്ലെങ്കിൽ 25 രൂപ നാട്ടിൽ കിട്ടും എന്നാണ് ഞാൻ പല വീഡിയോസും കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. റൂമും കാര്യങ്ങളും ഉണ്ട്, സ്വന്തം വണ്ടിയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഓടുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക് സിറ്റി എത്തിയിട്ടുണ്ട്, സിഗ്നലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്നും ട്രിപ്പ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്നത് പോസ്റ്റാണ്. ഇത് 2000 രൂപയ്ക്ക് കാര്യം പറഞ്ഞാൽ ഓടി. പക്ഷേ 2000 രൂപയ്ക്കകത്ത് അവന്മാർ നാളെ ആകുമ്പോഴത്തേനും 300 350 രൂപ കമ്മീഷൻ എന്ന രീതിയിൽ പിടിക്കും. അപ്പം ഇനിയിപ്പോൾ അതിനും കൂടെ ഓടണം. ഇവിടെ നിന്നൊരു എയർപോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, ഒരു 3000 രൂപയ്ക്ക് ആകും, 3000 രൂപയ്ക്ക് അടുത്താകും. ഓ, ട്രിപ്പ് അടിക്കുന്നില്ല. അത് ഇന്നിപ്പം തിങ്കളാഴ്ചയാണല്ലോ. തിങ്കളാഴ്ച അങ്ങനെ ട്രാഫിക് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ മാനേജബിൾ ട്രാഫിക്കാണ്. പിന്നെ ഇവിടെ വന്ന് ഓടുമ്പോൾ നമ്മൾ ട്രാഫിക്കും കൂടെ കൺസിഡർ ചെയ്യണം. നമ്മൾ ട്രാഫിക് നല്ല ട്രാഫിക് ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല ബാംഗ്ലൂർ സിറ്റി എന്ന് പറഞ്ഞാൽ. ബാംഗ്ലൂർ സിറ്റിയിലെ ട്രാഫിക് നമുക്ക് ഇപ്പം എനിക്കൊക്കെ ഇപ്പോൾ ഓടി ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇതൊക്കെ ഒരു ട്രാഫിക്കാണോ എന്ന് തോന്നും. പക്ഷേ നാട്ടിലൊക്കെ വണ്ടി ഓടിച്ചിട്ട് ഇവിടെ വന്ന് വണ്ടി ഓടിക്കുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ മടുത്തു പോകും. അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഞാനിനിയിപ്പം വീഡിയോ പറ്റുവാണെന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ പോയിട്ട് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ നിർത്തും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്നാലേ ഉള്ളൂ നമ്മൾക്കിപ്പം വീഡിയോ ഇടുന്നത് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ പറയാനും പിന്നെ നമ്മുടെ ഒരു ഇതിനും കൂടിയാണല്ലോ. നമുക്ക് അതിൽ നിന്നൊരു എക്സ്ട്രാ വരുമാനം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം അതിനും കൂടെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുക, അതായത് വീഡിയോ കമൻറ്റ് ചെയ്തോ ലൈക്ക് ചെയ്തോ ഒക്കെ ചെയ്യുക. അപ്പോൾ ഞാനത് ഈ സൈഡിൽ കിടക്കുവാണ്, ഇപ്പം അടിക്കുമോന്ന് നോക്കട്ടെ. അപ്പം ശരി, കാണാം.